അക്ഷവതി. രചന യാദവി. അവതരണം shahul malayil. Editing Faisal C M Noonjeri. അന്ന് ഞാൻ അന്നമ്മയോട് വാക്ക് പറഞ്ഞിരുന്നു, എൻ്റെ മകൻ ആ തെറ്റ് ചെയ്യില്ലെന്ന്. എൻ്റെ വിശ്വാസം ശരിയായ തല മണ്ണിൽ കുത്തിയിട്ടില്ലെങ്കിൽ ത്രേസ്യ മകനെയും കൂട്ടി നിങ്ങളുടെ മുമ്പിൽ വരുമെന്ന്. ആ വാക്ക് പാലിക്കാനാ ഞാൻ വന്ന്. എൻ്റെ മകനെ നിങ്ങൾ വിശേഷിപ്പിച്ചത് സ്വർണ്ണത്തളികയിലെ ചാണകമെന്നാണല്ലോ. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അശുദ്ധമാക്കപ്പെട്ട ഒരിടം ശുദ്ധിയാക്കാൻ ചാണകം നല്ലതാണെന്ന വിശ്വാസം കൂടി നിലനിൽക്കുന്ന സമൂഹമാണല്ലോ നമ്മുടേത്. ഈ മുറ്റത്ത് ഇവനൊന്ന് കയറിയിറങ്ങുമ്പോൾ നിങ്ങളുടെ അശുദ്ധി മാറിയെന്ന് കൂട്ടിയാൽ മതി. പണ്ടൊക്കെ എനിക്ക് കർത്താവിൽ മാത്രമായിരുന്നു വിശ്വാസം. എന്നാ അന്നമ്മ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് നേർച്ച വഴിപാടുകൾ നടത്തിയിട്ടും തല ഉയർത്തി സത്യത്തിന്റെ കിരീടം ചൂടി എൻ്റെ മകനെ മുറ്റത്ത് നിങ്ങളുടെ മുമ്പിൽ എൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ ദൈവത്തേക്കാൾ ഒരു പടി മുകളിലാ സത്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ സത്യം തന്നെയാണ് ദൈവം. നീതിമാന്റെ മനസ്സിലാണ് ദൈവം കുടിയിരിക്കുന്നതെന്നല്ലേ വചനം. ത്രേസ്യ പുഞ്ചിരിച്ചു. മുറ്റത്തേക്ക് ജീപ്പ് പാഞ്ഞു കയറുന്നു. അതിൽ നിന്ന് ആന്റണി ചാടിയിറങ്ങി അരിശത്തോടെ ഉമ്മറത്തേക്ക് കയറുന്നതും കണ്ടിട്ട് യാതൊരു കുലുക്കവുമില്ലാതെ നിൽക്കുന്ന അമ്മച്ചിയെ കണ്ട് ഡേവി അമ്പരന്നു. എന്നതാണല്ലേ ഇവിടെ വന്നൊരു പ്രകടനം? ചാകാറായി കിടക്കുകയാണെന്നല്ലോ അറിഞ്ഞ് ഇത്ര പെട്ടെന്ന് ഇത്രയും ഉശിരായോ? അവൻ ത്രേസ്യയെ നോക്കി. ഡേവിഡ് മുന്നോട്ടാഞ്ഞതും ത്രേസ്യ തടഞ്ഞു. മരുമോൻ ഇവിടെ തന്നെയാണോ താമസം അന്നമ്മേ? അപ്പൊ പിന്നെ എൻ്റെ കുഞ്ഞ് മറിയാമ്മയുടെ കൂടെ ആയിരുന്നു എന്ന് അന്നമ്മ തെറ്റിദ്ധരിച്ചതിൽ എനിക്കിപ്പോ അത്ഭുതം തോന്നില്ല. മരുമക്കളും മരുമക്കളുടെ വീട്ടിലെ ചെക്കന്മാരും കൈതക്കിൽ അട്ടിപ്പേറ് കിടക്കുമ്പോ സ്വന്തം വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവരെ കുറിച്ചും തോന്നുമായിരിക്കും അല്ലേ? അന്നമ്മ ഞെട്ടലോടെ ആന്റണിയെ നോക്കി. പിന്നെ കത്തുന്ന കണ്ണുകളോടെ ത്രേസ്യയെ. ദേ ത്രേസ്യയെ, മുറ്റത്ത് വന്ന് വായിൽ വരുന്ന എന്തും വിളിച്ചു പറയാമെന്ന് കരുതരുത്. എന്തിന്റെ അടിസ്ഥാനത്തിലാ എന്റെ മകളുടെ ഭർത്താവിനെ എന്നെയും കുറിച്ച് നീ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നത്? അപമാനം കൊണ്ട് അന്നമ്മയുടെ സ്വരം ഉയർന്നു. നിന്റെ മുറ്റത്ത് നീയും ഞാനും ഇത്രയും ആളുകളേ ഉള്ളൂ. പക്ഷെ അന്ന് എൻ്റെ മകൻ മറിയയുടെ കൂടെയാണെന്ന് പറയുമ്പോൾ ഒരു പള്ളി മുറ്റം നിറയെ ആളുകളുണ്ടായിരുന്നു. എന്താ നീ അതങ്ങ് മറന്നോ? അന്ന് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാ നീ അത് എന്നോട് പറഞ്ഞ്? അതേ തെളിവിന്റെ അടിസ്ഥാനത്തിലാ ഞാനും നിന്നോട് പറഞ്ഞ്. സത്യത്തിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ നീയും ഞാൻ തമ്മിലൊരു വ്യത്യാസം ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഇങ്ങനെ ചെയ്താൽ മാത്രമേ നീ എന്താണ് ചെയ്തതെന്ന് നിനക്ക് മനസ്സിലാവുള്ളൂ. ഞാനൊരു അമ്മയാണ്. നീ ഉൾപ്പെടെ ഏതൊരു അമ്മയും പോലെയാ ഞാൻ എൻ്റെ മക്കളെയും പെറ്റു പോറ്റിയത്. തെറ്റായാലും ശരിയായാലും നിന്റെ മകൾ മരിച്ചതിൽ എനിക്ക് ദുഃഖമുണ്ട്. ത്രേസ്യ പറയുന്നത് കേട്ട് അന്നമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മുഖം പൊത്തി. എല്ലാത്തിനും കാരണം തൻ്റെ മകളാണ് തിരിച്ചറിയാതെ താൻ ചെയ്തു കൂട്ടിയത് പലതും തെറ്റായിരുന്നു എന്ന തിരിച്ചറിവ് അവരെ വല്ലാതെ തളർത്തിയിരുന്നു. ഡാ ഡേവി, നീ അത്രക്ക് പുണ്യാളനാണെങ്കിൽ പിന്നെ എന്തിനാടാ തന്തയില്ലാത്തൊരു കൊച്ചിനെയും തള്ളയും നീ ചുമക്കുന്നത്? ആ കൊച്ചു നിന്നെ അപ്പാന്ന് തന്നെയല്ലേ വിളിക്കുന്നത്? ആന്റണി ഡേവിഡിനെ നോക്കി. ആന്റണി, ജെസ്സി എനിക്കെന്റെ പെങ്ങളെ പോലെയാ, വെറുതെ അനാവശ്യം പറയരുത്. എന്നെ പറ്റി എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ ഇത് വേണ്ട. ഡേവിഡ് സ്വരമുയർന്നു. അതെന്താടാ പറഞ്ഞാല് നീ അവൾക്ക് ചെലവിന് കൊടുക്കുന്നുണ്ട്, അവള് കയറി ഇറങ്ങി നടക്കുന്നുമുണ്ട്. ആ കൊച്ചിനാകെ ഈ ലോകത്ത് നിന്നെ മാത്രമേ അറിയുള്ളൂ. പിന്നെ അവള് അവൾക്ക് നീ ചെലവിന് കൊടുക്കുന്നതിന്റെ തലക്കനമുണ്ട്.
ഡേവിയുടെ കണ്ണുകൾ കുറുകി. ഇത്രയൊക്കെ പറയണമെങ്കിൽ ആന്റണി അവിടെ ചെന്നിട്ടുണ്ടോ? അവരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ? ഡേവിന്റെ ചിന്തകൾ പല വഴി പാഞ്ഞു. അതേ ചിന്തയിൽ തന്നെയായിരുന്നു ആന്റോയും. ആന്റണി, ജെസ്സി അവിടെ കുഞ്ഞു മറ്റൊരാളുടെ ദയയിൽ കഴിയുന്നവരല്ല. അവള് നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട്. കുറച്ച് കുഞ്ഞുങ്ങൾക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ കണ്ട നായ്ക്കൾക്കൊന്നും പെട്ടെന്ന് അവിടെ കയറി ചെല്ലാതിരിക്കാൻ എൻ്റെ ഒരു നോട്ടം അവിടെ എന്നും ഉണ്ടാവും. ആന്റണിയുടെ മുഖം വിളറി വെളുത്തു. ആന്റോ അത് കണ്ട് മന്ദഹസിച്ചു. ഓ, അവളുടെ അടുത്തേക്ക് കയറി ചെല്ലാൻ മാത്രം അന്തസ്സിട്ടാരും ഈ നാട്ടിലില്ല, ആന്റണി വീറോടെ പറഞ്ഞു. എന്നാ കൊള്ളാം, ആന്റോ പിറുവിറുത്തു. ആകെ കലിയേറിയ അവസ്ഥയിൽ നിന്ന് ആന്റണി ആന്റോയെ പിന്നിലേക്ക് തള്ളി. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ ആന്റോ നിലതെറ്റി നിലത്തേക്ക് വീണു. ഡേവി ആന്റോയെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെ വീണ്ടും ആന്റണി അവന്റെ നേരെ കുതിച്ചതും മുന്നിലേക്കേറിയ രൂപത്തെ അവിശ്വാസത്തോടെ തുറിച്ചു നോക്കി ആന്റണി. പിന്നെ അവൻ പത്രോസിനെയും അന്നമ്മയെയും തിരിഞ്ഞു നോക്കി. അവരും അന്തം വിട്ട് നിൽക്കുകയാണ്. മുന്നിൽ നിൽക്കുന്നവരുടെ മുഖത്തിന് പുതിയൊരു ഭാവം. വേണ്ടി ചായ, അവരുപദ്രവിക്കരുത്, നാൻസിയുടെ സ്വരം കെടുത്തു. ത്രേസ്യയും ആനിയും അമ്പരപ്പോടെ പരസ്പരം നോക്കി. ഇവനുമായിട്ട് നിനക്കെന്നതാടി ഇടപാട്, പറയടി, ആന്റണി അലറി. അതിന് മറുപടി പറയാൻ നിൽക്കുന്നവളെ തുറിച്ചു നോക്കി ഡേവി. തന്നെ അപമാനത്തിന്റെ പടുകുഴിയിൽ തള്ളി വീഴ്ത്തിക്കൊണ്ട് നാൻസിയുടെ നിൽപ്പെന്നോർത്ത് കലിയേറിയവൻ നാൻസിയുടെ ചുമലിൽ കൈവച്ചു. പറയടി ചൂലെ, എന്നതാടി നിനക്കിവനായിട്ട് ഇടപാട്? എല്ലാ കണ്ണുകളും അവളിൽ തന്നെയായിരുന്നു. അവളുടെ മൗനം അത് നൽകുന്ന ആകാംക്ഷ തന്നെ വല്ലാതെ വീർപ്പുമുട്ടിക്കുന്നത് ഡേവിഡ് അറിഞ്ഞു. എന്നതാണ് നിനക്ക് വായിൽ നാവില്ലേ? പറയടി, ഇവനെ ഞാൻ പറഞ്ഞപ്പോ നിനക്ക് നോവാൻ മാത്രം എന്താടി നിങ്ങൾ തമ്മിൽ ഇടപാട്? ആന്റണി പരിസരം മറന്നുകൊണ്ട് അലറി. ആന്റണി. പത്രോസ് മുറ്റത്തേക്ക് ഇറങ്ങി. നീ എന്തൊക്കെയായി വിളിച്ചു പറയുന്നേ? അയാൾ കിതച്ചു. പിന്നല്ലാണ് ഞാൻ എന്നാ ചോദിക്കണം? കുറെ കാലം കൊണ്ട് കാണുന്നു ഡേവിന്റെ പേരിൽ അവിടെ കണ്ണീരും കരുണയും. ആന്റണി അയാളെ മറികടന്നുകൊണ്ട് അവൾക്ക് നേരെ നീങ്ങി. കണ്ണീരും കരുണയും ചുമ്മാ ഉണ്ടായതല്ലേ ഈ ചായ, അല്പം മനുഷ്യത്വമുള്ളതുകൊണ്ട് ഉണ്ടായതാ. പിന്നെ ഞാൻ എന്നാ വേണമായിരുന്നു? നിങ്ങളെയൊക്കെ പോലെ കണ്ണടച്ചിരുട്ടാക്കണമായിരുന്നോ? സ്നേഹിച്ചു പോയി എന്നൊരു തെറ്റിന്റെ പേരിൽ ഇങ്ങനെ കുരുതി കൊടുക്കണമായിരുന്നോ? ജാൻസി നല്ലതല്ലെന്ന് എനിക്കറിയായിരുന്നു, നിങ്ങൾക്കൊക്കെ അറിയായിരുന്നു. ഇങ്ങനെ അവൾ സ്നേഹിച്ച ആത്മാർത്ഥമായിട്ടാണെന്നും അവളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണെന്നും അതൊക്കെ നിങ്ങൾക്ക് അറിയായിരുന്നു. എന്നിട്ട് നിങ്ങൾ സത്യം തെളിയുന്നതിന് മുമ്പ് തന്നെ എല്ലാ കുറ്റങ്ങളും ഇങ്ങേരുടെ തലയിൽ ചാർത്തി. എന്തിനായിരുന്നു അത്? ഒരിക്കൽ പോലും ഒരു വാക്കുകൊണ്ട് പോലും ഉപദ്രവിക്കാത്തവൻ കൊന്നെന്ന് ഉറപ്പിച്ചു പറഞ്ഞ എന്ത് കാരണം കൊണ്ടായിരുന്നു? നാൻസിയുടെ സ്വരമുയർന്നു. ഡേവി അവളെ പകച്ചു നോക്കി. നിർത്തിടിയാ സത്യം നിന്റെ പ്രസംഗം. നിനക്ക് എന്തറിയാടി, ഇവൻ തന്നെ ആ പകരത്തിനെ കൊണ്ടുവന്നെങ്കിലോ? അല്ലെങ്കിൽ അവൻ കൊല്ലാൻ കാരണം ഇവനാണെങ്കിലോ? അപ്പൊ നീ എന്ത് ചെയ്യും? കുറച്ച് നിമിഷങ്ങൾ കൊണ്ടല്ലേ ഇവൻ പ്രതിയായതും പ്രതിയല്ലാതെയായതും. അതുപോലെ വീണ്ടും അവൻ പ്രതിയാവില്ലെന്ന് ആര് കണ്ടു? ആന്റണി അലറി. മരുമകന്റെ നേർക്ക് നേരെ തെല്ലും ഭയമില്ലാത്ത തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന മകളെ കണ്ട് അന്നമ്മ അമ്പരന്നു. നിനക്ക് ഇവനോട് പ്രേമാണെങ്കിൽ അതങ്ങ് തുറന്നു പറയടേ, ഇതിലും നല്ല അവസരം ഇനി നിനക്ക് കിട്ടില്ല. ആന്റണി അലറി. പണ്ട് അനിയനോട് തോന്നിയ താല്പര്യം മറന്നാ പോരെ? ജാൻസിയുടെ കല്യാണം കഴിഞ്ഞ ഉടനെ നിങ്ങളുടെ എന്നാണല്ലോ കൈതക്കലെ പരസ്യമായ രഹസ്യം.
ആന്റണി കാറി തുപ്പിക്കൊണ്ട് അവൾക്ക് നേരെ വിരൽ ചൂണ്ടി. ആരോടും പറയാതെ തൻ്റെ ഉള്ളിൽ സൂക്ഷിച്ച രഹസ്യങ്ങൾ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ അവളോട് പങ്കുവച്ചതാണ്. ഒരിക്കലും ആരും അറിയരുതെന്ന് പറഞ്ഞ കാര്യം മുഴുവൻ ആന്റണി അറിഞ്ഞിരിക്കുന്നു. ആരെയും തങ്ങളുടെ ബന്ധം അറിയിക്കരുതെന്ന് റോബിൻ വാശി പിടിച്ചതിന്റെ പിന്നിലെ രഹസ്യം ജെസ്സിയും മകനുമായിരുന്നു. ആ രഹസ്യം കൈതക്കലെ ചുമരുകൾക്ക് പോലും അറിയില്ലായിരുന്നു. എന്താടീ മിണ്ടാത്ത്? വീറോടെ ചലച്ച നിന്റെ നാവ് ഇറങ്ങിപ്പോയോ? ആന്റണി ചീറി. നീ എന്ത് കരുതിയടി ഞാനൊന്നും അറിഞ്ഞില്ലെന്നോ? എല്ലാം അറിയുന്നുണ്ടായിരുന്നു ഞാൻ. നീ എവിടം വരെ പോയെന്ന് നോക്കി നിൽക്കുകയായിരുന്നു. ആന്റണിയുടെ കണ്ണുകൾ തിളച്ചു. അലോഷി അമ്പരപ്പോടെ നാൻസിയെ നോക്കി. ആലക്കൽ റോബിൻ അറിയപ്പെടുന്ന ഒരു ആഭാസം തന്നെയാണ്. ഒളിഞ്ഞും തെളിഞ്ഞും എത്രയോ കഥകൾ താൻ തന്നെ കേട്ടിരിക്കുന്നു. അറിഞ്ഞാൽ എനിക്കെന്താണ്? ആരറിഞ്ഞാലും എനിക്കൊന്നുമില്ല. പ്രണയിക്കരുതെന്ന് ഈ നാട്ടിൽ നിയമമൊന്നുമില്ലല്ലോ. ആലക്കൽ ഡേവിഡിനെ എനിക്ക് നന്നായിട്ടറിയാം. അദ്ദേഹം കാട്ടുന്ന മാന്യത അനിയനും കാണിക്കുന്ന കരുതി. പിന്നെ ഞാൻ ആരുടെയും പുറകെ പോയതൊന്നുമില്ല. റോബിനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് എന്നെ കൊണ്ട് ഇഷ്ടമാണെന്ന് പറയിപ്പിച്ച്. പക്ഷേ ഇഷ്ടമാണെന്ന് പറഞ്ഞ് കാലങ്ങൾക്ക് ശേഷവും അനുവാദമില്ലാതെ നാൻസിയുടെ മുടിനാരിൽ പോലും തൊടാൻ റോബിനൊന്ന് അറക്കും. ദാ ഇപ്പൊ പോലും. ജാൻസി അല്ല നാൻസി. അത് മനസ്സിലാക്കി ഒരിക്കൽ നാൻസിയുടെ സേവനം ലഭ്യമായി കൊടുക്കണമെന്ന് റോബിൻ ജാൻസിയോട് അപേക്ഷിക്കുകയും ചെയ്തു. അന്ന് തലമറന്നൊരു മറുപടി കൊടുക്കേണ്ടി വന്നു എനിക്ക്. അനിയനായി കാണേണ്ട ഒരുവൻ അവന്റെ മോഹം തീർക്കാനായി കൂടെ ചെല്ലണമെന്ന് അനിയത്തി ഉപദേശിക്കാൻ നിന്നോട് പറയണമെങ്കിൽ അവന്റെ മനസ്സിൽ നിന്റെ നിലവാരം എന്താണെന്ന് ആലോചിച്ച് നോക്കണം നീ. ആരും എനിക്ക് നേരെ വിരൽ ചൂണ്ടേണ്ട സാഹചര്യം ഇന്നോളം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അത് മനസ്സിലാക്കി സംസാരിക്കണം ആരായാലും. നാൻസിയുടെ ഉറച്ച സ്വരത്തിന് പകരം പറയാൻ വാക്കുകൾ നഷ്ടമായവനെ പോലെ ഒരു നിമിഷം നിന്നു ആന്റണി. എന്താ ആന്റണി, ഇവള് പറഞ്ഞൊക്കെ ശരിയല്ലേ? ആണെന്ന് എനിക്കറിയാം. ഞാൻ പെറ്റു വളർത്തിയ ഇളയ മോന്റെ വിശേഷങ്ങൾ എന്നും എല്ലാവർക്കും മുമ്പിൽ എൻ്റെ തലകുനിക്കാൻ അവസരം ഉണ്ടാക്കിയിട്ടേയുള്ളൂ. ഈ മുറ്റത്ത് വെച്ച് ഇവളുടെ മുമ്പിൽ എൻ്റെ ശിരസ് കുനിഞ്ഞു തന്നെയാ നിൽക്കുന്നത്. നാൻസിയുടെ കയ്യിൽ പിടിച്ചു ത്രേസ്യ. നിങ്ങൾ തമ്മിൽ ബന്ധമുണ്ടായിരുന്ന കാര്യമൊന്നും അമ്മച്ചിക്ക് അറിയില്ലായിരുന്നു കൊച്ചേ. അല്ലെങ്കിൽ ഇവിടെ വന്ന് ഞാൻ പറയായിരുന്നു നിന്നോട് അവൻ്റെ വിശേഷം. ത്രേസ്യ കുറ്റബോധത്തോടെ നാൻസിയെ നോക്കി. അതിന് മാത്രം തെറ്റ് ഞങ്ങൾ തമ്മിൽ ചെയ്തിട്ടില്ല അമ്മച്ചി. ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞു എന്ന് സത്യം. എനിക്ക് ആത്മാർത്ഥമായി ഇഷ്ടം തോന്നിയിട്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞു. പക്ഷെ ഒരുപാട് കഥകൾ ഞാനും കേട്ടപ്പോൾ ഒരിക്കൽ ജെസ്സിയെ കാണേണ്ടി വന്നു എനിക്ക്. ആദ്യം ജെസ്സി എന്നോട് സംസാരിക്കാൻ പോലും കൂട്ടാക്കിയില്ല. പക്ഷെ ഞാൻ റോബിനെ വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന് അറിഞ്ഞപ്പോൾ അവൾ എല്ലാ സത്യങ്ങളും പറഞ്ഞു. ആ നിമിഷം ഞാൻ ആ ബന്ധത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. പിന്നീട് ഒരുപാട് തവണ ജാൻസിയെ ദൂതുമായിട്ട് അയച്ചിരുന്നു റോബിൻ. എൻ്റെ കൂടെ പിറപ്പാണെങ്കിലും അവളും അവനും തമ്മിൽ വലിയ വ്യത്യാസമില്ലെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളതിനാൽ കടുത്ത വാക്കുകൾ കൊണ്ട് അവളെയും ഞാൻ ഒഴിവാക്കി. വേദനയില്ല എന്നല്ല അമ്മച്ചി, പ്രണയം കൊണ്ട് മുറിവേറ്റവർക്ക് അതിൻ്റെ വേദന അവസാനിക്കാതെ തങ്ങളുടെ മനസ്സിനെ പിന്തുടരുന്ന ഒരു സമസ്യയാണ്. പോകെ പോകെ എല്ലാ മുറിവുകളും ഉണങ്ങും, വേദന ഭേദമാവും. പക്ഷേ വടുക്കളുമായാതെ അവശേഷിക്കും. ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ. അത്രയേ ഉള്ളൂ ഇപ്പം എൻ്റെ മനസ്സിലും. നാൻസി പുഞ്ചിരിച്ചു. ഇടയ്ക്കൊക്കെ അങ്ങോട്ട് വരണം കേട്ടോ. ത്രേസ്യ അവളുടെ കവിളിൽ തട്ടി. ഓ, എന്നാത്തിനാ? ഇവൾക്ക് കൊടുക്കുന്ന പോലെ സൗകര്യം ഉണ്ടാക്കി കൊടുക്കാനാണോ? ആനിയെ നോക്കിക്കൊണ്ട് ആന്റണി ചുണ്ടുകൂട്ടി.
ഒരലർച്ചയോടെ ആന്റണിയുടെ കഴുത്തിൽ പിടിമുറുക്കി ഡേവിഡ് ആന്റോനെ പിടിച്ചു മാറ്റി. പിന്നല്ലാണ്ട് പ്രായം തെറ്റിയ പ്രായത്തിൽ ഈ പെണ്ണുങ്ങളെയും കൂട്ടി തളർന്നു പോയൊരു അമ്മച്ചുണ്ടെന്ന് പറഞ്ഞോ മോറിയിൽ കയറി കഥ വടക്കുന്നത് എന്ത് പുണ്യപ്രവൃത്തി ചെയ്യാനാടാ. ഡേവി വാ പോവാ. ആന്റോനെ ചേർത്ത് പിടിച്ചു. ആന്റണി, നീ കുടുംബത്തിലെ എല്ലാ പെണ്ണുങ്ങളെയും ചേർത്ത് തന്നെ ഡേവിയെ പറഞ്ഞിട്ടും ഞാൻ മിണ്ടാതെ പോവാ കേട്ടോ. പക്ഷേ കൈതക്കൽ തറവാട്ടിൽ നിന്റെ ഭാര്യയ്ക്ക് താഴെ രണ്ട് അനിയത്തിമാരും ഒരമ്മയും ഉണ്ട്. അവരോടൊക്കെ നീ കാണിക്കുന്ന ഈ മനോഭാവമെന്ന് ഞാൻ ചോദിച്ചാ ആ ചോദ്യം ഈ വീട്ടിലെ പെണ്ണുങ്ങളുടെ അഭിമാനത്തെ കൂടെ ബാധിക്കും. പോട്ടെ. അവസാന നിമിഷത്തിൽ ആന്റോയുടെ നാവിൽ നിന്ന് വീണ വാക്കുകൾ കേട്ട് നാൻസി മന്ദഹസിച്ചു. അത് കൃത്യമായി അലോഷിയുടെ കണ്ണുകളിൽ പതിയുകയും ചെയ്തു. തിരിച്ചുള്ള യാത്രയിൽ എല്ലാവരും മൗനത്തിലായിരുന്നു. ഡേവിയുടെ മുഖം ഗൗരവഭാവത്തിലാണെന്ന് കണ്ട് ആനിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു ത്രേസ്യ. ആനി ഒന്നുമില്ലെന്ന് അവരെ കണ്ണടച്ച് കാണിച്ചു. ആ കൊച്ചിന്റെ ഇഷ്ടം നിങ്ങൾക്കാർക്കും അറിയില്ലായിരുന്നു. ഒരു സൂചന പോലും നമുക്ക് കിട്ടിയില്ല അല്ലേടാ ഡേവി? ആന്റോ ഡേവിഡിനെ നോക്കി. ഉം, അല്ലെങ്കിൽ ഏത് കാര്യത്തിനാടാ സൂചന കിട്ടിയിട്ടുള്ളത്? അലക്ഷ്യമായി ചോദിച്ചുകൊണ്ട് ഡേവി പുറത്തേക്ക് നോക്കി. എന്തായാലും വന്നത് കാര്യമായി, എല്ലാം ഒന്ന് മനസ്സിലാക്കാൻ പറ്റിയല്ലോ, ത്രേസ്യ ആരോടൊന്നില്ലാതെ പറഞ്ഞു. അതിനും ഡേവിഡ് വെറുതെ മൂളി. കുറച്ച് സമയത്തെ യാത്രക്കൊടുവിൽ ആലക്കൽ തറവാടിന്റെ ഗേറ്റ് കടന്ന് വണ്ടി പോർച്ചിലേക്ക് കയറി ഒന്ന് ഉലഞ്ഞു നിന്നു. അമ്മച്ചി! റോഡിൽ നിന്ന് വണ്ടി കയറി വരുന്ന കണ്ടപ്പോൾ തന്നെ റൂമിൽ നിന്ന് ഓടിയിറങ്ങിയ റോബിൻ കാർ പോർച്ചിലേക്ക് കയറിയപ്പോൾ തന്നെ കൃത്യമായി ഡോറിനടുത്തെത്തി. മകനെ നോക്കി ഭംഗിയായി പുഞ്ചിരിച്ചുകൊണ്ട് ത്രേസ്യ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഞാൻ പിടിക്കാം അമ്മച്ചി. അവന്റെ കൈ തന്നിൽ സ്പർശിക്കാതിരിക്കാൻ വേഗത്തിൽ തെന്നിമാറിക്കൊണ്ട് അവർ അവനെ നോക്കി. വേണ്ട റോബി, ആരും താങ്ങി പിടിച്ച് ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടിയാ അമ്മച്ചി ചികിത്സക്ക് പോയത്. റോബിയുടെ മുഖം മങ്ങി. നീ വല്ലതും കഴിച്ചോ റോബി? പതിവ് പോലെ വാത്സല്യം നിറഞ്ഞ ആ ചോദ്യം കേട്ടപ്പോൾ അവന്റെ മുഖം വീണ്ടും തെളിഞ്ഞു. ഉവ്വമ്മച്ചി. അവൻ തലകുലുക്കി. ത്രേസ്യ അകത്തേക്ക് കയറി. ശരീരത്തെ നീരും ദുർമേധസ്സുമെല്ലാം മാറി അവർ കുറച്ചുകൂടി ചെറുപ്പമായതുപോലെ തോന്നി മോളമ്മയ്ക്ക്. എന്റെ ത്രേസ്യയെ, നീ ഇല്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടി ഞാൻ. കർത്താവിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു വേഗം നീ തിരിച്ചു വരാൻ. പണിയെടുത്ത് എൻ്റെ നടു ഒടിഞ്ഞു. മോളമ്മ ചിരിയോടെ ഓടിയിറങ്ങിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് മൂളിക്കൊണ്ട് ത്രേസ്യ അകത്തേക്ക് കയറി. പുഞ്ചിരിയോടെ തോമസ് നിൽക്കുന്നുണ്ടായിരുന്നു വാതിൽക്കൽ തന്നെ. ത്രേസ്യ അയാൾക്കരികിലേക്ക് ചെന്നു. മിടുക്കിയായി. അതീവ സ്നേഹത്തോടെ പറഞ്ഞുകൊണ്ട് അയാൾ അവരെ ചേർത്ത് പിടിച്ച് നെറുകയിൽ മുകർന്നു. എല്ലാം തമ്പുരാന്റെ ഇച്ഛ പോലെ അവരും പ്രതിരോധിച്ചു. മോളമ്മയുടെ മുഖം വിളറി. തോമസ് അങ്ങനെ ചെയ്യുമെന്ന് അവർ ഒട്ടും കരുതിയില്ല. എല്ലാവരും അകത്തേക്ക് കയറിയപ്പോൾ ആനിയും ആൻഡ്രൂയും പുറത്തു നിന്നു. മോനെ കേറി വാ. ത്രേസ്യ തിരിഞ്ഞെന്ന് വിളിക്കുന്നിട്ട് മുറ്റത്തുനിന്ന് റോബിൻ നടന്ന് അകത്തേക്ക് കയറി. ആ വരുവാ അമ്മച്ചി. പോകുന്ന പോക്കിൽ ആൻഡോയെ പുച്ഛത്തോടെ നോക്കാനും മറന്നില്ല. ആൻഡോ, നിന്നെ ഞാൻ വിളിച്ച് അകത്തേക്ക് വരാൻ. ത്രേസ്യയുടെ സ്വരമുയർന്നു. ഡേവിഡിന്റെ മുഖത്തൊഴികെ ബാക്കിയെല്ലാ മുഖങ്ങളിലും അമ്പരപ്പ് നിറഞ്ഞു. റോബിൻ പകപ്പോടെ അമ്മച്ചിയെ നോക്കി. ആനിക്കൊച്ചേ കേറി വാ. അമ്മച്ചിയുടെ കൈകൊണ്ടൊരു കപ്പ് കാപ്പി കുടിക്കാതെ രണ്ടിനെയും ഞാൻ വിടുകയല്ല. ത്രേസ്യ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. തോമസും കൂടി വിളിച്ചതോടെ ആൻഡോയും ആനി അകത്തേക്ക് കയറി. ആൻഡോ റോബിനെ നോക്കി പുഞ്ചിരിച്ചു. തനിക്ക് മുമ്പിൽ നിൽക്കുന്ന മധ്യവയസ്കനെയും ചെറുപ്പക്കാരനെയും മുഖത്തേക്ക് നോക്കി ചിരിക്കാൻ പത്രോസ് കുറച്ചധികം പണിപ്പെട്ടു. മാത്യു, പത്രോസ് പിറുപിറുത്തതിനോടൊപ്പം മുന്നോട്ടാഞ്ഞുകൊണ്ട് അതിഥിയെ കെട്ടിപ്പുണർന്നു. വർഷങ്ങൾക്ക് മുമ്പുള്ള സൗഹൃദമാണ്.
എവിടെയായിരുന്നു ഇവിടെ ഇത്രയും നാള്?
പത്രോസ് അയാളുടെ കയ്യിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴേക്കും അന്നമ്മയും ഉമ്മറത്തേക്കെത്തി.
ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഇവിടേക്കൊക്കെ വരുന്നത് പത്രോസേ. മോളുടെ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. ആ സമയത്തൊന്നും ഇങ്ങോട്ടൊന്നും വരാൻ പറ്റിയില്ല. ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണല്ലോ. രണ്ട് അറ്റാക്ക് കഴിഞ്ഞപ്പോൾ പിന്നെ പിള്ളേർക്കും പേടിയാ ഒറ്റയ്ക്ക് വിടാൻ.
മാത്യു കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ കണ്ണുകൾ തുടച്ചു പത്രോസ്. നാൻസി ചായ മേശപ്പുറത്തേക്ക് വെച്ചിട്ട് പലഹാരവുമായി വന്നു.
ഞാനിക്കെന്നെ ഓർമ്മയുണ്ടോ?
മാത്യു അവളെ നോക്കി.
നീ കുഞ്ഞായിരുന്നപ്പോഴാ പഴയ വീട് വിറ്റ്. അന്നുവരെ ഞാനും പത്രോസും കൂടപ്പിറപ്പുള്ള പോലെയാ കഴിഞ്ഞത്. പിന്നെ കാലത്തിന്റെ ഒഴുക്കിലും തിരക്കിലും എന്നും കാണാനും മിണ്ടാനും പറ്റാതായി.
മാത്യു ദുഃഖത്തിൽ പറഞ്ഞു.
എൻ്റെ മോൻ ആൽബിക്കൊരു കല്യാണാലോചന നോക്കാന്ന് കരുതി ചെക്കനോട് അഭിപ്രായം ചോദിച്ചപ്പോ അവൻ പറയുക അപ്പനും അമ്മയും കൂടി തീരുമാനിക്കാൻ. അതിനുള്ള അവസരം ഞങ്ങൾക്ക് തന്നപ്പോ അതിനൊത്ത് നല്ലൊരു ബന്ധം കണ്ടുപിടിക്കണല്ലോ. നാളെ നമ്മുടെ കുഞ്ഞിനൊരു സങ്കടം ഉണ്ടാവരുത്, ഒന്നിനൊരു കുറവുണ്ടാവരുതെന്ന് തോന്നി. അങ്ങനെ ഇരുന്നപ്പോഴാ മിനി നമ്മുടെ നാനി ആലോചിച്ചാലൊന്നൊരാശയം പറഞ്ഞ്. ഉള്ളത് പറയാലോ, സന്തോഷം എന്ന് പറഞ്ഞാൽ പോരാ, അതിലേറെ എന്തൊക്കെയോ തോന്നി എനിക്ക്. ആൽബി അമേരിക്കയിലെ ഡോക്ടറാ, പീഡിയാട്രീഷ്യൻ. ഇവിടെ ഒരു ഹോസ്പിറ്റൽ തുടങ്ങാൻ പ്ലാനുണ്ടേ. അതിനു മുമ്പ് കല്യാണം വേണമെന്ന് വാശി പിടിച്ച ഞങ്ങളാ. അപ്പൊ പത്രോസിന്റെ അഭിപ്രായം അറിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാന്ന് കരുതി.
മാത്യു പറഞ്ഞ് അവസാനിപ്പിച്ചുകൊണ്ട് പത്രോസിനെ നോക്കി.
വിരോധം ഉണ്ടായിട്ടൊന്നല്ല, ഇവിടുത്തെ കഥകളൊക്കെ അറിയാലോ. അതുകൊണ്ട് നാൻസി മോൾക്കൊരു കല്യാണവും ശരിയാവുന്നില്ല. ആൽബിക്ക് എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടായാൽ തെറ്റു പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ.
പത്രോസ് കുറ്റബോധത്തോടെ തലകുനിച്ചു.
അവനൊന്നും ഒരു പ്രശ്നവുമല്ല, പിള്ളേര് തമ്മിൽ സംസാരിക്കട്ടെ, എന്നിട്ട് ബാക്കി തീരുമാനിക്കാം.
മാത്യു ആൽബിയെ നോക്കി. അവൻ തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് നടന്നു. പുറത്തു നടന്നെല്ലാം കേട്ടുകൊണ്ട് നാൻസി അവനോട് സംസാരിക്കാൻ ഹൃദയം കൊണ്ട് തയ്യാറെടുത്ത് നിന്നു. ആൽബി അകത്തേക്ക് കയറിയപ്പോൾ അവന്റെ വില കൂടിയ പെർഫ്യൂമിന്റെ വശ്യതയാർന്ന സുഗന്ധം അന്തരീക്ഷത്തിൽ പടർന്നു. നാനി, ബാല്യകാല സഖിയെ സ്വന്തമാക്കാൻ പോകുന്നതിന്റെ സന്തോഷം തുടിക്കുന്ന ആ വിളിയിൽ മതിമറന്നുപോയി നാൻസി. അത്രമേൽ ആർദ്രമായിരുന്ന അവന്റെ ആ ശബ്ദവും വിളിയും.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.